നമസ്കാരം. നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് പ്രമേഹത്തിൻ്റെ വിവിധ ടൈപ്പുകളെ പറ്റിയാണ്. നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ടാവും ടൈപ്പ് 1, ടൈപ്പ് 2, മോഡി ലാഡ ഇതെന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇതൊക്കെ എന്താണ് എന്നതിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ആദ്യം തന്നെ ടൈപ്പ് 1 ഡയബറ്റിസ്. ടൈപ്പ് 1 ഡയബറ്റിസ് സാധാരണ ചെറിയ പ്രായമുള്ളവർക്കാണ് കാണുന്നത്. അതായത് ടൈപ്പ് 1 ആണെങ്കിൽ നിങ്ങൾക്കൊരു 40 വയസ്സിന് മുൻപ് എന്തായാലും വന്നിരിക്കും. അപ്പോൾ ടൈപ്പ് 1 ഡയബറ്റിസ് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ബോഡീനെ അറ്റാക്ക് ചെയ്യുന്ന ആൻറ്റിബോഡികൾ രൂപം കൊള്ളുന്നു. അത് നമ്മളുടെ പാൻക്രിയാസിൻ്റെ ബീറ്റാ കോശങ്ങളെ നശിപ്പിച്ച് കളയുന്നു. അതോടെ ബീറ്റാ കോശങ്ങൾക്ക് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനാവാതെ വരുന്നു. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ ഇൻസുലിൻ ഇല്ലാത്ത ഒരവസ്ഥാവിശേഷം വരുന്നു. ഇൻസുലിൻ ഇല്ലെങ്കിൽ നമ്മളുടെ കോശങ്ങൾക്ക് ഗ്ലൂക്കോസ് യൂസ് ചെയ്യാൻ പറ്റുകയില്ല. അങ്ങനെ ഗ്ലൂക്കോസ് നമ്മളുടെ രക്തത്തിൽ അടിഞ്ഞുകൂടുന്നു. മാത്രമല്ല ലിവറിൽ നിന്ന് വരുന്ന ഗ്ലൂക്കോസിൻ്റെ എമൗണ്ടും വല്ലാതെ കൂടും. കാരണം അതിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ ഇൻസുലിൻ നമ്മുടെ ശരീരത്തിലില്ല. അങ്ങനെ ഗ്ലൂക്കോസ് ഒരു പരിധിയിൽ കൂടുതൽ കൂടി കഴിയുമ്പോഴേക്കും നമ്മളുടെ മൂത്രത്തിലൂടെ അത് പുറത്തു പോകാൻ തുടങ്ങുന്നു. അങ്ങനെ വെയിറ്റ് കുറയാൻ തുടങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഗ്ലൂക്കോസ് ഊർജ്ജം തരാനായിട്ട് ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പ് ബ്രേക്ക് ഡൗൺ ആവാൻ തുടങ്ങുന്നു. അതോടെ കീറ്റോൺ എന്ന് പറയുന്ന ഒരു സാധനം നമ്മളുടെ ബ്ലഡിൽ അക്യുമുലേറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. ഈ കീറ്റോൺസിന് അസിഡിറ്റി ഉണ്ട്, നമ്മളുടെ ബ്ലഡിൻ്റെ അസിഡിറ്റിയും അത് കൂട്ടും. അങ്ങനെ ഡയബറ്റിക് കീറ്റോ അസിഡോസിസ് എന്ന വല്ലാത്തൊരു കോംപ്ലിക്കേഷനിൽ നമ്മൾ ചെന്ന് നിൽക്കും കൃത്യസമയത്ത് ചികിത്സ എടുത്തില്ലെങ്കിൽ. അപ്പോൾ ഇതാണ് ടൈപ്പ് 1 ഡയബറ്റിസ്. അതായത് ഇൻസുലിൻ ഉണ്ടാവുന്നില്ല, അതുകൊണ്ട് അതിൻ്റെ ചികിത്സ ഇൻസുലിൻ മാത്രമാണ്. ഇനി നമ്മൾ സ്ഥിരം കേൾക്കാറുള്ള ടൈപ്പ് 2 ഡയബറ്റിസ്. ടൈപ്പ് 2 ഡയബറ്റിസ് എന്ന് പറഞ്ഞാൽ പാൻക്രിയാസിന് കുഴപ്പമൊന്നുമില്ല, പാൻക്രിയാസ് ഇൻസുലിൻ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ കൊഴുപ്പ് മൂലം ആ ഇൻസുലിന് കാര്യക്ഷമത ഉണ്ടാവില്ല. അപ്പോൾ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലഡ് ഷുഗർ നോർമലായിട്ട് നിർത്താൻ വേണ്ടിയിട്ട് പാൻക്രിയാസ് കൂടുതൽ കൂടുതൽ ഇൻസുലിൻ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഒരു പോയിന്റിൽ ബ്ലഡ് ഷുഗർ നോർമലാക്കാൻ മാത്രമുള്ള ഇൻസുലിന് പാൻക്രിയാസിന് ഉൽപ്പാദിപ്പിക്കാനാവാതെ വരുന്നു. ആ ഒരു പോയിന്റിലാണ് നമ്മൾക്ക് ടൈപ്പ് 2 പ്രമേഹം ഉണ്ടാവുന്നത്. അതാണ് ടൈപ്പ് 2 പ്രമേഹം. ഇനി അടുത്ത പ്രമേഹമാണ് ടൈപ്പ് 3C പ്രമേഹം. അതായത് പാൻക്രിയാസിന് അസുഖമുള്ളവർക്കാണ് ടൈപ്പ് 3C പ്രമേഹം വരുന്നത്. അപ്പോൾ പാൻക്രിയാസിന് അസുഖമുണ്ടെങ്കിൽ പാൻക്രിയാസിന് ദഹനരസങ്ങളും വരുന്നുണ്ട്, ഇൻസുലിനും വരുന്നുണ്ട്. അപ്പോൾ ഇൻസുലിൻ വരാതാകും, ദഹനരസങ്ങളും വരാതാകും. അപ്പോൾ അതിനെയാണ് നമ്മൾ ടൈപ്പ് 3C അഥവാ പാൻക്രിയാറ്റിക് ഡയബറ്റിസ് എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു ഡയബറ്റിസ് ആണ് ഗെസ്റ്റേഷണൽ ഡയബറ്റിസ് അഥവാ ഗർഭാവസ്ഥയിലുള്ള ഡയബറ്റിസ്. സാധാരണ ടൈപ്പ് 1, ടൈപ്പ് 2 ഡയബറ്റിസ് ഉള്ളവർ പ്രഗ്നൻ്റ് ആവുമ്പം അവർക്ക് ഡയബറ്റിസ് കണ്ടിന്യൂ ചെയ്യാറുണ്ട്. അതല്ല ഗർഭാവസ്ഥയിലെ ഡയബറ്റിസ്. ഓൾറെഡി നമ്മളുടെ ഇൻസുലിൻ്റെ കാര്യക്ഷമത കുറഞ്ഞിരിക്കുന്നവർക്ക് പ്രഗ്നൻ്റ് ആകുമ്പോൾ ചില ഹോർമോണുകളുടെ ഉൽപ്പാദനം മൂലം, അതായത് പ്ലാസൻ്റൽ ഗ്രോത്ത് ഹോർമോൺ, കോർട്ടിസോൾ എന്നിവയുടെ കൂടുതലായ ഉൽപ്പാദനം മൂലം ഇൻസുലിൻ്റെ കാര്യക്ഷമത വീണ്ടും കുറയുന്നു. അങ്ങനെ വരുമ്പോഴാണ് ഗർഭാവസ്ഥയിൽ ഡയബറ്റിസ് ഉണ്ടാവുന്നത്. അത് സാധാരണയായിട്ട് 24 ആഴ്ച കഴിയുമ്പോഴാണ് ഉണ്ടാവാറുള്ളത്. ഇത് കൂടാതെ ചില മരുന്നുകൾ കഴിക്കുമ്പോൾ, സ്റ്റിറോയിഡ് പോലുള്ളവ കഴിക്കുമ്പോഴും നമ്മൾക്ക് ഡയബറ്റിസ് വരാറുണ്ട്. ഇനി നമ്മൾ കുറച്ച് റെയർ ആയിട്ടുള്ള ഡയബറ്റിസിനെ പറ്റി സംസാരിക്കാം. അതാണ് മോഡി. അതിൻ്റെ ഫുൾ നെയിമാണ് maturity onset diabetes of young. അതിൻ്റെ പ്രസൻറ്റേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ, അത് 25 വയസ്സിൽ താഴെയുള്ള ആൾക്കാർക്കായിരിക്കും. അവർ മെലിഞ്ഞിരിക്കും, അവർക്ക് കൊഴുപ്പോ മറ്റൊന്നും കാണുകയില്ല. പക്ഷേ അവരുടെ ഫാമിലിയിൽ സ്ട്രോങ് ആയിട്ട് ഡയബറ്റീസിൻ്റെ ഹിസ്റ്ററി ഉണ്ടാവും. അവരെ നമ്മൾ ടൈപ്പ് 1 ഡയബറ്റിസ് ആയിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. അവരെ ഇൻസുലിൻ കൊടുത്തിട്ടാണ് നമ്മൾ സാധാരണ ട്രീറ്റ് ചെയ്യുന്നത്. ജനറ്റിക് ടെസ്റ്റ് ചെയ്താലേ നമ്മൾക്ക് മോഡിയാണോ എന്ന് അറിയാൻ പറ്റുകയുള്ളൂ. മോഡിയാണെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മരുന്നുമായിട്ട് റെസ്പോണ്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളത് കണ്ടുപിടിച്ചില്ലെങ്കിൽ നമ്മൾ തെറ്റായിട്ട് ആ ഒരു വ്യക്തിനെ ഇൻസുലിൻ കൊണ്ട് തുടക്കം മുതലേ ട്രീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി വേറൊരു ഡയബറ്റിസ് ആണ് ലാഡ, അതായത് latent auto immune diabetes of adults. അത് ഒരു late presentation of type 1 എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതിന് ടൈപ്പ് 1.5 ഡയബറ്റിസ് എന്നാണ് പറയുന്നത്. അതിൽ കുറച്ച് ടൈപ്പ് 1 ഡയബറ്റീസിൻ്റെ ഫീച്ചേഴ്സും ഉണ്ടാവും, ടൈപ്പ് 2 ഡയബറ്റീസിൻ്റെ ഫീച്ചേഴ്സും ഉണ്ടാകും. ഒരു ആദ്യത്തെ 5-6 മാസം അത് മരുന്നുമായിട്ട് റെസ്പോണ്ട് ചെയ്യും. പക്ഷേ അത് കഴിഞ്ഞ് ഈ ഒരു പ്രത്യേക വിഭാഗം ഡയബറ്റീസിന് ഇൻസുലിൻ ആവശ്യമായി വരുന്നു. ഇത് കൂടാതെ കുറേ ജനിതക വൈകല്യങ്ങളുള്ള കുട്ടികൾക്ക്, എക്സാമ്പിളായിട്ട് Wolfram syndrome, Alström syndrome, cystic fibrosis ഇതൊക്കെയുള്ള കുട്ടികൾക്ക് ഡയബറ്റിസ് വരാറുണ്ട്. ഇതിനെ സിൻഡ്രോമിക് ഡയബറ്റിസ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പലവിധ ഡയബറ്റിസിനെ പറ്റി പഠിച്ചു. ഇതിൽ ടൈപ്പ് 1-ന് ഇൻസുലിൻ മാത്രമായിട്ടാണ് ചികിത്സ. ടൈപ്പ് 2-ന് മരുന്നുമായിട്ടൊക്കെ റെസ്പോണ്ട് ചെയ്യും. പക്ഷേ ഒരു കാലഘട്ടം കഴിയുമ്പോൾ ടൈപ്പ് 2 അൾട്ടിമേറ്റ്ലി ഇൻസുലിനിലേക്ക് വരും. ബാക്കിയുള്ള റെയറർ ഫോംസ് ജനറ്റിക് ടെസ്റ്റ് വഴിയൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ടൈപ്പ് 1 ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾക്ക് പല ആൻറ്റിബോഡികളുടെ ടെസ്റ്റുകൾ ലഭ്യമാണ്. ടൈപ്പ് 1 റൂൾ ഔട്ട് ചെയ്ത് കഴിഞ്ഞ് ടൈപ്പ് 2 അല്ലെന്ന് തോന്നിയാൽ നമ്മൾ ജനിതക ടെസ്റ്റുകൾ ചെയ്തിട്ട് ഏത് ഡയബറ്റിസ് ആണെന്ന് നോക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ആഴ്ച കാണാം.